ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാത്തിലും മതം കലർന്നു വന്നു. എല്ലായിടങ്ങളിലും എന്താണോ നമ്മുടെ രാജ്യത്തിൻ്റെ ശില്പികൾ ഭയന്നത് അത് നമ്മുടെ രാജ്യത്തെ ഏതാണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുക. ഭക്ഷണത്തിലാകട്ടെ, വസ്ത്രത്തിലാകട്ടെ, സ്ഥാപനങ്ങളിലാകട്ടെ, എല്ലായിടത്തും മതം കലർന്നിരിക്കുന്നു. മഞ്ഞപ്പൊടിയിലും ഉണക്കമീനിലും വരെ മതം കലർന്നു എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടാനില്ല, തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുമില്ല. കാരണം അത്രയ്ക്ക് നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം തകർത്തുകൊണ്ടിരിക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. ഇപ്പോഴിതാ ഏറ്റവും പുതിയ ഒരു വീഡിയോ, കുറെ തുറന്നു വെച്ചിരിക്കുന്നു ഭക്ഷണം, ഇതിനകത്തൊക്കെ ഈച്ച വന്നിരിക്കുന്നുണ്ട്, മുറിച്ചു വെച്ച ഭക്ഷണങ്ങളാണ്. ഒരാൾ വന്ന് ചോദിക്കുന്നു അദ്ദേഹത്തോട്, ഇതാണോ നിങ്ങൾ ഹിന്ദുക്കൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത് തീർത്ഥാടകർക്ക്? എൻ്റെ കടയാണ്, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ വിൽക്കും, നീ ആരാണ് ചോദിക്കാനെന്ന് ധാർഷ്ട്യത്തോടു കൂടി അദ്ദേഹം ചോദിക്കുന്നു. കേട്ടോ.
ആ നീ നീ തന്നെ തീരുമാനിക്കും, നീ തന്നെ തീരുമാനിക്കണം. ഞാൻ ഞാൻ കാശ് കൊടുത്താൽ എനിക്കറിയാലോ കച്ചവടം ചെയ്യാൻ. ആ, ആര് പറഞ്ഞു? ഇത് തുറന്നു നോക്കും. ആ, തുറന്നു വെക്കും. ആ, തുറന്നു വെക്കും. ആ, തുറന്നു തന്നെ വെക്കും. ആ, അത് തൊ- തൊ- തുറന്നു തന്നെ വെച്ച് തന്നെ കച്ചവടം ചെയ്യത്തുള്ളൂ. ആ ആ ആ ആ ആ നീ വന്ന് തിന്നിട്ട് തിന്നു കഴിയുമ്പോഴത്തേക്ക് നിനക്ക് എല്ലാം കുറ്റം. രണ്ട് മൂന്ന് മാസം ആര് ആര് പറഞ്ഞു? നീ രാവിലെ പറഞ്ഞു, നീ രാവിലെ പറഞ്ഞു, രാവിലെ നീ പറഞ്ഞു. ആ, ഓ, നീ നീ
നീ പേടിപ്പിക്കുന്നു അറിയോ? ഇവിടെ ഹെൽത്തുകാർ വരെ പതിനായിരം രൂപ അടയ്ക്കുന്ന എനിക്ക് ഈ ചേട്ടനെ അറിയാം. പുള്ളിയുടെ ഞാൻ മിണ്ടായിരുന്നു. അവനിങ്ങോട്ട് വന്നാ പേടിപ്പിക്കുന്നു. ഒന്ന് ആലോചിക്കാൻ സാറേ. സാറ് പറ, ഇത് തെറ്റാന്ന് വെച്ചാൽ ഒന്ന് മാറി. സാറ് പറഞ്ഞു ഇത് തെറ്റാന്ന്.
നമസ്കാരം. പതിനായിരക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന മഹാക്ഷേത്രമാണ് ശബരിമല. ശബരിമലയിലെ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് കർശനമായ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെയുണ്ട്. ഇതെല്ലാം തീർത്ഥാടന കാലത്ത് തീർച്ചയായും നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ മാസപൂജാ കാലത്ത് തോന്നുംപടിയാണ് കച്ചവടക്കാരടക്കം ഭക്ഷണം വിതരണം ചെയ്യുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു ചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടത്. അതായത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒരു കടക്കാരൻ തുറന്നു വെച്ച ഭക്ഷണ വിഭവങ്ങൾ, അതായത് ഈ പഴങ്ങ പഴവർഗ്ഗങ്ങളും മറ്റുമാണ് ഇങ്ങനെ കട്ട് ചെയ്ത് തുറന്നു വെച്ചിരിക്കുന്നത്. അതാണ് ഭക്തർക്ക്, വഴിയെ പോകുന്ന ഭക്തർ വാങ്ങുന്നതും കഴിക്കുന്നതുമെല്ലാം. ഇത് ചോദ്യം ചെയ്ത വെച്ച ഒരു യുവാവിനെതിരെ അതീവ രോക്ഷാകുലനായി പ്രതികരിക്കുന്ന കച്ചവടക്കാരനെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നമ്മുടെ പ്രതിനിധി സനോജ് എം എസ് ചേരുകയാണ് ഈ ഈ ഒരു വാർത്തയുടെ വിശദാംശവുമായി. സനോജ്, എന്താണ് ഈ സംഘർഷത്തിന്റെ അല്ലെങ്കിൽ ഇത്രയധികം രൂക്ഷമായി കച്ചവടക്കാർ പെരുമാറുന്നതിന്റെ കാരണം എന്താണ്?
കുമാറെ, ഈ അപ്പാച്ചിമേടിന് സമീപമുള്ള ഒരു കടയിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ചെങ്ങന്നൂർ സ്വദേശിയും ബി ജെ പി നേതാവും അതുപോലെ പൊതുപ്രവർത്തകനുമായ കൃഷ്ണകുമാറും സംഘവും അവരുടെ ശബരിമല യാത്ര നടത്തുമ്പോൾ ഈ ഭാഗത്ത് ഇത്തരം ഭക്ഷ്യസാധനങ്ങൾ തുറന്നു വച്ചിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കടക്കാരനോട് ചോദ്യം ചെയ്തത്. അപ്പോഴാണ് കടക്കാരൻ ഇത്ര ക്ഷുഭിതനായി അദ്ദേഹത്തോട് പ്രതികരിച്ചത്. ഈ മൂടിയെടുത്ത് മാറ്റിക്കൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട് ആ ദൃശ്യങ്ങളിൽ, ഞങ്ങളിത് തുറന്നു വയ്ക്കും, ധൈര്യമുള്ളവർക്ക് ഇതിനെതിരെ നടപടിയെടുക്കാമെന്ന്. ഈ നമുക്കറിയാം, സീസൺ സമയത്ത് ശബരിമല തീർത്ഥാടന കാലയളവിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയൊക്കെ അടിക്കടെയുള്ള പരിശോധന ഉള്ളതുകൊണ്ട് തന്നെ ആ സമയങ്ങളിലൊക്കെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച പാലിച്ചുകൊണ്ടാണ് പല കടകളും പ്രവർത്തിക്കാറുള്ളതെങ്കിലും ഈ മാസപൂജ കാലയളവിൽ അവർക്ക് തോന്നുന്ന പടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് തത്വമയി തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കുടിവെള്ളം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഈ മറ്റ് ഈ അവിടെ കിട്ടുന്ന, നമുക്കറിയാം ശബരിമലയിൽ കുടി കുപ്പിവെള്ളം ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ മറ്റ് പാനീയങ്ങളെ ആശ്രയിക്കേണ്ടി വരും അവിടെ എത്തുന്ന തീർത്ഥാടകർക്ക്, പ്രത്യേകിച്ച് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. അപ്പോൾ അതൊക്കെ തന്നെയും ഈ സീസൺ സമയത്തെടുത്ത പലതും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കുപ്പികളൊക്കെയാണ് അവിടുത്തെ കടകളിൽ വിറ്റുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് നിയന്ത്രിക്കാൻ ദേവസ്വം ബോർഡിനോ അല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനോ ഈ മാസപൂജ കാലയളവിൽ പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് വ്യാപകമായ പരാതി. ഇന്നലെയും ഇത്തരത്തിൽ ഒരു കാഴ്ച, ഈ ഭക്ഷ്യ സുരക്ഷാ സാധനങ്ങൾ തണ്ണിമത്തൻ പോലുള്ള വസ്തുക്കൾ അവിടെ തുറന്നു വെച്ച് ഈച്ചയരിക്കുന്നത് കണ്ടപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ചെങ്ങന്നൂർ സ്വദേശിയും പൊതുപ്രവർത്തകനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാർ അടക്കമുള്ള സംഘം അതിനെ ചോദ്യം ചെയ്തത്. അപ്പോഴാണ് കടക്കാരൻ ഇത്രയും കോപാകുലനായി അദ്ദേഹത്തോട് പ്രതികരിച്ചത്. എന്തായാലും ഈ ഇതിനെ സംബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഇത് ഇന്നലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി വരുന്ന മാസപൂജാ കാലയളവിലെങ്കിലും ഈ അവിടെ എത്തുന്ന ഭക്തരുടെ കാര്യത്തിൽ ഈ നമുക്കറിയാം അവിടെ അയ്യപ്പ സേവാ സംഘമൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പണ്ട് കുടിവെള്ളവും ചുക്കുവെള്ള വിതരണമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ദേവസ്വം ബോർഡ് ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും മാസപൂജാ കാലയളവ് സമയത്തിൽ ഈ വോളണ്ടിയർമാർ ലഭ്യമല്ലാത്തതിനാൽ ഇതൊന്നും കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് കടക്ക ഇത്തരത്തിലുള്ള കച്ചവടക്കാരെ പലപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്നത്. പ്രത്യേകിച്ചും ഈ നീലിമല ടോപ്പിലും അപ്പാച്ചിമേട്ടിലുമുള്ള കടക്കാർക്കാണ് ഇത്തരത്തിൽ അവർക്ക് തോന്നുമ്പടിയുള്ള ഒരു കച്ചവട. ഇത് മുമ്പും പരാതിയായി വന്നിട്ടുണ്ട്, മുമ്പും പല വാർത്തകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നാളിതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. Powered by Jyothis.
ഇപ്പോ ഈ വീഡിയോ എടുത്തിട്ട് ശബരിമല തീർത്ഥാടകർക്ക് നല്ല രൂപത്തിലുള്ള ഭക്ഷണമല്ല കിട്ടുന്നത് എന്ന് ഒരു വീഡിയോ കണ്ടു. ഞാൻ ആ വീഡിയോ തുറന്നു നോക്കിയപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എനിക്ക് വേറെ ഒരു കാര്യവും കൂടി ഓർമ്മ വന്നു. എന്തെന്നറിയോ? ഈ കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയുന്നൊരു ഏർപ്പാടുണ്ടല്ലോ, അതുപോലെ തോന്നിയത് എനിക്ക് മാത്രമാണോ എന്നറിയില്ല.
ുണ്ട്, അത് മുസ്ലിമീ
അതായത് ഞാൻ പറയുന്നില്ല, നിങ്ങളിത് കേട്ടോ.
ുണ്ട്, അത് മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് കൊണ്ട് അവിടുത്തെ അനുചരന്മാർ അനുഗ്രഹം തേടിയിട്ടുണ്ട്, ബറക്കത്ത് തേടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വന്ന ഹദീത്തുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുമുണ്ട്. അത് ഉമിനീരല്ല, മറ്റു പല വിഷയങ്ങളിലും ഹദീത്തുകൾ വന്നിട്ടുണ്ട്. അത് മുസ്ലിമീങ്ങൾ എതിർക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നതല്ല. മുസ്ലിമീങ്ങളുടെ റെസ്റ്റോറന്റുകളിൽ കയറി രുചികരമായ ഭക്ഷണം കഴിക്കുന്നവർ ആലോചിക്കുക, എന്തുകൊണ്ടാണ് ആ രുചി ഉണ്ടാകുന്നത്? അതേ മുസ്ലിം കുക്ക്, അയാൾ പല്ലുപോലും തേക്കാതെ ഇത്തരം ഭക്ഷണ പാനീയങ്ങളിലേക്ക് തുപ്പുന്നത് കൊണ്ടാണ് ആ രുചി. അതുകൊണ്ട് ഹലാലായ
അള്ളാഹു റസൂൽ തുപ്പണ സമയത്ത് സ്വഹാബാക്കൾ ഇരുകരം നീട്ടി സ്വീകരിക്കുകയാണ്. അത് സുഗന്ധാണ്.
അത് നല്ല അത്തറാണ്, അമ്പറാണ്, മിസ്കാണ്. അത്.
ഇസ്ലാമിൻ്റേത് എത്ര സുന്ദരമാണ്, എത്ര മാനവികമാണ്. സമാനമായ മാർഗദർശനങ്ങൾ, അതല്ലെങ്കിൽ അതിന് സമാനമായ മര്യാദകൾ ലോകത്തെവിടെയാണ് നമുക്ക് കാണാൻ കഴിയുക? കാണാൻ
പ്രവാചകൻ ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണ്. ജനിക്കുമ്പോൾ എന്തായാലും മഹാനാണോ അല്ലേന്ന് അറിയില്ല, റിപ്പോർട്ട് ചെയ്തില്ല. മരിക്കുമ്പോഴെങ്കിലും റിപ്പോർട്ട് ചെയ്യണ്ടേ? ഇത്രയും വലിയ ഒരു നേതാവായിട്ടല്ല പ്രവാചകൻ മരിക്കുന്നത്. ജനനവും റിപ്പോർട്ട് ചെയ്തത് അഞ്ചെണ്ണം, മരണവും റിപ്പോർട്ട് ചെയ്തത് അഞ്ചെണ്ണം. ഏത് ദിവസമാണെന്ന് കൃത്യമായിട്ട് ആർക്കും അറിയില്ല. ആ പ്രവാചകന്റെ ജനനവും മരണവും നടന്നത് ഒരു ദിവസമാണെങ്കിൽ ഇവരന്ന് നബിദിനം ആഘോഷിക്കും. ബിരിയാണിയൊക്കെ വെച്ച് നെയ്ച്ചോറും പോത്തിറച്ചി. കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിൽ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു നെയ്ച്ചോറും പോത്തിറച്ചിയും മതി, മറ്റവർ പറഞ്ഞു ചിക്കൻ ബിരിയാണി വേണമെന്ന്. തമ്മിലടിയായി. നാൽപ്പത് പേര് ആശുപത്രിയിൽ തല പൊട്ടിയിട്ട് കസേരയൊക്കെ ഇട്ട് തട്ടിയാൽ സിനിമാ സ്റ്റൈൽ അടിയായിരുന്നു പള്ളിക്കകത്തെ. എന്നിട്ട് ഉസ്താദ് പള്ളിയിലെ ഇമാമൊക്കെ ആണെങ്കിൽ മുണ്ടും തുണിയില്ലാതെ ഓടുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കുമല്ലോ ഈ അടി ഉണ്ടായിരിക്കും. ആ സമയത്ത് നിക്കറൊക്കെ ഇടാൻ മറക്കുകയും ചെയ്തു. അങ്ങനെ ഉസ്താദിനെ നിർമ്മാണമായിട്ട് ലോകത്തുള്ള സകലമാന ആളുകളും കണ്ടു മാധ്യമത്തിലൂടെ. ആശുപത്രി ഇപ്പം എന്താ എന്താണ് പ്രശ്നം? എന്താണ് നമ്മൾ തമ്മിൽ തല്ലുകൂടിയത്? എന്താണ് കാരണം? ബിരിയാണിക്ക് വേണ്ടിയിട്ടും നെയ്ച്ചോറിന് വേണ്ടിയിട്ടും. ശരി, എന്ത് കാര്യം? എന്ത് അത് നബിദിനത്തിന് ബിരിയാണി വെക്കണമെന്ന് അവൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു നെയ്ച്ചോറ് വെക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ പരസ്പരം തമ്മിൽ തല്ലുകൂടി. ശരി, അങ്ങനെ തലയും കയ്യും കാലും ഒക്കെ ഇല്ലാതെ കൊണ്ടുവന്നു. നിങ്ങളിപ്പോൾ അവസാനം കണ്ട വീഡിയോ ഏതെന്നറിയോ? നെയ്ച്ചോറ് കുറച്ചെടുക്കും ഒരു തവി, എന്നിട്ട് ഉസ്താദൊന്ന് തുപ്പും. അതാ മൊത്തം നെയ്ച്ചോറിനകത്ത് വിട്ട് ഇളക്കും. ഒരു തവി ബീഫ് കറി എടുത്തു, അതിനകത്ത് ഉസ്താദ് ഒന്ന് തുപ്പി, അതാ കറി മൊത്തം ഇട്ട് ഇളക്കി. ഇവരാണ് ശബരിമലയിലെ തീർത്ഥാടകർക്ക് കൊടുക്കുന്ന ഭക്ഷണം തുറന്നു വെച്ചിട്ടാണ് കൊടുക്കുന്നതെന്നും അടയ്ക്കുന്നില്ലെന്നും പറയുന്നത്. എന്തൊക്കെ കാണല്ലേ, വല്ലാത്ത ജാതി.